നമുക്ക് യു എസ് എസുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നോക്കുന്നത്. മലയാളത്തിലെ യൂണിറ്റ് അഞ്ചായിട്ടുള്ള ചെറുതിരിയിൽ തെളിയും വലിയൊരു ലോകം, ആ ഒരു പാഠഭാഗത്തിലെ ചോദ്യോത്തരങ്ങളാണ്. അതിലെ ഒന്നാമത്തെ ചാപ്റ്ററായിട്ടുള്ള പെയ്തു തീരാത്ത സ്വപ്നം പോലെ, അതിൽ ചോദ്യങ്ങൾ നോക്കാം. ചിൽഡ്രൻസ് ഓഫ് ഹെവൻ എന്ന സിനിമ സംവിധാനം ചെയ്തതാരാണ്? Adoor Gopalakrishnan, Majeed Majidi, Akira Kurosawa, Shaji N Karun. ആരാണ്? മജീദ് മജീദിയാണ്. ചലച്ചിത്രം എന്ന പദം പിരിച്ചെഴുതിയാൽ എന്താണ്? ചലച്ചിത്രം എന്ന പദം പിരിച്ചെഴുതിയാൽ എങ്ങനെയാണ് വരിക? ടീച്ചർ ഉത്തരം പറയുന്നതിന് മുമ്പ് കുട്ടികൾക്ക് കിട്ടുന്നുണ്ടോ എന്ന് നോക്കണം കേട്ടോ. ചല പ്ലസ് ചിത്രം, ചല പ്ലസ് ചിത്രം, ചലത് പ്ലസ് ചിത്രം, ചലിക്കുന്ന പ്ലസ് ചിത്രം. എങ്ങനെയാണ് ഉത്തരം വരുന്നത്? ചലത് പ്ലസ് ചിത്രമാണെന്ത്? ചലച്ചിത്രം. അടുത്തത്, അലിയും സാറയും കേന്ദ്ര കഥാപാത്രങ്ങളായി വരുന്ന മജീദ് മജീദിയുടെ സിനിമ ഏതാണ്? ബാല്യകാലസഖി, മഞ്ചാടിക്കുരു, സ്വർഗവും നരകവും, സ്വർഗത്തിലെ കുട്ടികൾ. ഏതാണ്? സ്വർഗത്തിലെ കുട്ടികളാണ്. ചിൽഡ്രൻസ് ഓഫ് ഹെവൻ എന്ന് പറയുന്നതാണ് ഏത്? അലിയും സാറയും കേന്ദ്ര കഥാപാത്രങ്ങളായി വരുന്ന സിനിമ. ചലച്ചിത്ര രംഗത്തെ സമഗ്ര സംഭാവനയ്ക്ക് കേന്ദ്ര സർക്കാർ നൽകുന്ന പുരസ്കാരം ഏതാണ്? ജെ സി ഡാനിയൽ പുരസ്കാരം, ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ്, കേരള സംസ്ഥാന അവാർഡ്, ഫിലിം ഫെയർ അവാർഡ്. ഏത് അവാർഡാണ്? ജെ സി ഡാനിയൽ പുരസ്കാരമാണ്. എന്തിനാണ്? സമഗ്ര സംഭാവനയ്ക്കാണ് നൽകുന്നത്. കേരള സർക്കാർ നൽകുന്ന സമഗ്ര സംഭാവനയ്ക്ക് നൽകുന്നത് ഏതാണ് വരുന്നത്? ജെ സി ഡാനിയൽ പുരസ്കാരം. മലയാള സിനിമയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? മലയാള സിനിമയുടെ പിതാവ് T E Vasudevan, Navodaya Appachan, J C Daniel, Abhayadev. ആരാണ്? ജെ സി ഡാനിയൽ ആണല്ലേ. സിനിമയുടെ സാഹിത്യ രൂപത്തിന് പറയുന്ന പേരെന്താണ്? ആട്ടക്കഥ, തിരക്കഥ, നിരൂപണം, മുഖവുര. ഏതാണ് സിനിമയുടെ സാഹിത്യ രൂപത്തിന് പറയുന്നത്? അത് തിരക്കഥയാണ്. കഥകളിയുടെ സാഹിത്യരൂപമാണിത് ആട്ടക്കഥ എന്ന് പറയുന്നത്. വി കെ ജോസഫ് ഏത് രംഗത്താണ് പ്രശസ്തനായത്? വി കെ ജോസഫ് ഏത് രംഗത്താണ് പ്രശസ്തനായത്? നിർമ്മാതാവ്, സംവിധായകൻ, ചലച്ചിത്ര നിരൂപണം, ഫോട്ടോഗ്രഫി. ഏതിലാണ്? ചലച്ചിത്ര നിരൂപണത്തിലാണ്. പെയ്തു തീരാത്ത സ്വപ്നം പോലെ എന്ന പാഠഭാഗം ഏത് കൃതിയിൽ നിന്നാണ് എടുത്തത്? അതിജീവനത്തിന്റെ ചലച്ചിത്ര ഭാഷ്യങ്ങൾ, സിനിമയുടെ സ്നേഹസഞ്ചാരങ്ങൾ, സിനിമയും പ്രത്യയശാസ്ത്രവും, സിനിമയിലെ പെൺപെരുമ. ഏതിൽ നിന്നാണ്? അതിജീവനത്തിന്റെ ചലച്ചിത്ര ഭാഷ്യങ്ങൾ. ഈ ഒരു ഇതിൽ നിന്നാണ് ഈ ഒരു പാഠഭാഗം എടുത്തിരിക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിലെ മികച്ച ചലച്ചിത്ര പുസ്തകത്തിനായുള്ള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിയ കൃതി ഏതാണ്? നാസി ഭീകരതയുടെ നിലവിളികൾക്കിടയിലൂടെ, സിനിമയുടെ ഭാവനാദേശങ്ങൾ, അതിജീവനത്തിന്റെ ചലച്ചിത്ര ഭാഷ്യങ്ങൾ, മഴവിൽ കണ്ണിലൂടെ മലയാള സിനിമ. ഏതിനാണ്? അതിജീവനത്തിന്റെ ചലച്ചിത്ര ഭാഷ്യങ്ങൾ എന്നതിനാണ് എന്ത് കിട്ടിയത്? രണ്ടായിരത്തി പതിനഞ്ചിലെ മികച്ച ചലച്ചിത്ര ചലച്ചിത്ര പുസ്തകമാണ് പുസ്തകത്തിനുള്ള അവാർഡ് കിട്ടിയിരിക്കുന്നത്.
ആ കുട്ടിയുടെ പിതാവ് അന്ധനായ ഒരു യാചകനാണ്. അടിവരയിട്ട പദത്തിന്റെ എതിർലിംഗം എഴുതുക. യാചകൻ എന്ന പദത്തിന്റെ എതിർലിംഗം ഏതാണ് വരുന്നത്? യാചകി, യാചിക, യാചക, യാചകി. ഇതാണ് വരുന്നത്. യാചകിയാണ്. യാ നീട്ട യാചകി, യാചകി എന്നതാണ്. അപ്പം കറക്റ്റായിട്ട് അതിന്റെ സ്പെല്ലിങ് നോക്കി നിൽക്കുക. നമ്മൾ സ്ത്രീലിംഗം പുല്ലിംഗത്തിന്റെ ഒക്കെ പറയുന്ന ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ മനസ്സിലാകാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണുക കേട്ടോ. താഴെ കൊടുത്തിരിക്കുന്നതിൽ ശരിയായ വാക്യം കണ്ടെത്താനാണ്. ദേശാഭിമാനിയുടെ കുട്ടികൾക്ക് വേണ്ടിയുള്ള പ്രസിദ്ധീകരണമാണ് തത്തമ്മ. പുസ്തകം രമേശനും ഷീലയ്ക്കും പേനയും കൊടുത്തു. പുസ്തകം രമേശനും ഷീലയ്ക്ക് പേനയും കൊടുത്തു. ദയവായി ആശുപത്രി വരാന്തയിൽ കൂട്ടം കൂടി നിൽക്കരുത്. കാണാതായ അച്ഛന്റെ പേഴ്സ് മേശവലിപ്പിനുള്ളിലുണ്ടായിരുന്നു. ഏതാണ്? ദയവായി ആശുപത്രി വരാന്തയിൽ കൂട്ടം കൂടി നിൽക്കരുത്. ബാക്കിയുള്ളതിലൊക്കെ മിസ്റ്റേക്ക് ഉണ്ടല്ലേ? ദേശാഭിമാനിയുടെ കുട്ടികൾക്ക് വേണ്ടിയുള്ള പ്രസിദ്ധീകരണമാണ് തത്തമ്മ. അപ്പം എങ്ങനെയാണത്? ദേശാഭിമാനി പത്രത്തിന്റെ കുട്ടികൾക്ക് വേണ്ടിയുള്ള പ്രസിദ്ധീകരണമാണ് തത്തമ്മ എന്ന് പറയുന്നത്. പുസ്തകം രമേശനും ഷീലയ്ക്കും പേന കൊടുത്തു. പുസ്തകവും പേനയും രമേശനും ഷീലയ്ക്കും കൊടുത്തു ആണ് എന്നാണ് വേണ്ടത്. പിന്നെ അത് സി കറക്റ്റാണ്. പിന്നെ കാണാതായ അച്ഛന്റെ പേഴ്സ്. അപ്പം അച്ഛനെ അല്ല കാണാതായത്, കാണാതായ പേഴ്സ് അച്ഛന്റെ മേശവലിപ്പിനുണ്ടായിരുന്നു, അങ്ങനെയാണ് വേണ്ടത്. ഇരുന്നൂറ്റമ്പത്തിനാലാമത് കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡുകളിൽ മികച്ച ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഏതാണ്? ആടുജീവിതം, കാതൽ, ഉള്ളൊഴുക്ക്, ജൈവം. ഏതാണ്? കാതലാണ്. ആരാണ് അതിലെ നടൻ? അറിയുന്നവരൊന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തിക്കേ. പാഠം പഠിക്കുക എന്ന ശൈലിയുടെ അർത്ഥം പാഠം മനസ്സിലാക്കാൻ ശ്രമിക്കുക എന്നാണ്. എന്നാൽ പാഠം പഠിപ്പിക്കുക എന്ന ശൈലിയുടെ അർത്ഥം എന്താണ്? ദ്രോഹിക്കുക, ക്ലാസ് എടുക്കുക, പകരം വീട്ടുക, പേടിപ്പിക്കുക. എന്താണ്? പകരം വീട്ടുകയാണ്. നമ്മൾ പറയാറില്ലേ അവനൊരു പാഠം പഠിപ്പിക്കും, അതെന്താണ്? പകരം വീട്ടലാണ്. വിനയം എന്ന വിശേഷാർത്ഥമുള്ള അനുപ്രയോഗം ഏതാണ്? വിനയം എന്ന വിശേഷാർത്ഥമുള്ള അനുപ്രയോഗം ഏതാണ്? എല്ലാം അനുസരിച്ചു കൊള്ളും, അറിയാതെ പറഞ്ഞുപോയി, അപേക്ഷ സമർപ്പിച്ചു കൊള്ളുന്നു, നന്നായി ഉപദേശിക്കണേ. ഇതിലേതാണ്? അപേക്ഷ സമർപ്പിച്ചു കൊള്ളുന്നു. അത് വിനയം എന്ന വിശേഷാർത്ഥമുള്ള അനുപ്രയോഗമാണ്. അപേക്ഷ സമർപ്പിച്ചു കൊള്ളുന്നു. ചേർത്ത് ചേർച്ചയില്ലാത്ത പദജോഡി കണ്ടെത്താനാണ്. കണ്ണീർ അശ്രു, ദുഃഖം ശോകം, ജ്യേഷ്ഠൻ അഗ്രജൻ, സ്വർണം നാഗം. ഇതിൽ ചേർച്ചയില്ലാത്തത് ഏതാണ്? അത് സ്വർണം നാഗം എന്നുള്ളതാണ്. കാർട്ടൂൺ സിനിമയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? Akira Kurosawa, Walter Disney, Satyajit Ray, David Griffith. ആരാണ്? അത് വാൾട്ട് ഡിസ്നി ആണല്ലേ. അടുത്തത് നമുക്ക് മുത്തശ്ശി കഥയിലൂടെ എന്നുള്ള പാഠഭാഗത്തിലെ ചോദ്യോത്തരങ്ങളാണ് നോക്കാനുള്ളത്. അപ്പോൾ ഈ ഒരു പാഠഭാഗം പല ആവർത്തി കണ്ട് എല്ലാവരും നന്നായിട്ട് മനസ്സിലാക്കുക. അപ്പോൾ എല്ലാവർക്കും ഓൾ the best.